നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ജാനുവരി മാസത്തിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി മാസത്തിലെ മൈത്രേയ മുഹൂർത്തം രണ്ടെണ്ണം ഉണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും അത് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി ജാനുവരി മാസത്തെ മൈത്രേയ മുഹൂർത്തവും അതുപോലെ തന്നെ നമുക്ക് നിത്യവും ധനം വർദ്ധിക്കാനുള്ള ഒരു കാര്യവുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഈ രണ്ട് കാര്യം കൂടി നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഏത് രീതിയിൽ എത്ര കോടി കടങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിലും അത് നമുക്ക് തീർത്തെടുക്കാൻ സാധിക്കും. ഇനി മൈത്രേയ മുഹൂർത്തമോ അതെങ്ങനെ സാധിക്കും? ആ മുഹൂർത്തത്തിൽ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചാൽ നമുക്ക് പൈസ ലഭിക്കുമോ, അല്ലെങ്കിൽ നമ്മളുടെ ഉണ്ടാക്കിയിട്ട കടങ്ങൾ തീരുമോ എന്നൊക്കെ നിങ്ങൾക്കൊരു സംശയമുണ്ടാകും. അപ്പോൾ അതറിയാത്തവർക്കായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം എന്നതിന് ശേഷം വേണം നിങ്ങൾ ഈ ഒരു ക്രിയ ചെയ്യാൻ. അപ്പോൾ മൈത്രേയ മുഹൂർത്തം എന്ന് പറഞ്ഞാൽ ജ്യോതിഷപ്രകാരം ഒരു മുഹൂർത്തമുണ്ട്. ആ മുഹൂർത്ത സമയത്ത് നമ്മൾ കുറച്ച് ക്യാഷ്, നമുക്ക് എത്ര കടമുണ്ടോ ആ കടത്തിലേക്ക് നമ്മൾ ഒരു പത്ത് കടമുണ്ട് എന്നിരിക്കെ ആ പത്ത് കടത്തിലേക്ക് നമ്മൾ പത്ത് കവറുകൾ വാങ്ങുക. എന്നതിന് ശേഷം ഈ മുഹൂർത്ത ടൈമിൽ, ഈ ഒരു മുഹൂർത്ത ടൈമുണ്ട്, ആ സമയത്തിൻ്റെ ഉള്ളിൽ, അതായത് മുഹൂർത്ത സമയം തുടങ്ങി ആ മുഹൂർത്ത സമയം അവസാനിക്കുന്നതിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ കവറിലേക്ക് മുരുക ഭഗവാനെയും ഗണപതി ഭഗവാനെയും നമ്മളുടെ കുടുംബദേവതയെയും മനസ്സിൽ ഓർത്തുകൊണ്ട് ഈ കവറിലേക്ക് നമ്മൾ പൈസ, അതായത് നമ്മൾ ആർക്കാണോ പൈസ കൊടുക്കാനുള്ളത്, ഇപ്പോൾ നമ്മളൊരാൾക്ക് പൈസ കൊടുക്കാനുണ്ട്, അല്ലെങ്കിൽ ഇന്ന ബാങ്കിൽ പൈസ കൊടുക്കാനുണ്ട്, സ്വർണം കടത്തിൽ നിന്ന് എടുക്കാനുണ്ട്, പണയത്തിൽ നിന്ന് എടുക്കാനുണ്ട്, ഇല്ലെങ്കിൽ നമുക്ക് കുട്ടികളുടെ വിവാഹ ആവശ്യത്തിലേക്ക് കുറച്ച് പൈസ വേണം, അതിൻ്റെ ആവശ്യത്തിലേക്ക് നമുക്ക് കുറച്ച് പൈസ വേണം, അല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യത്തിലേക്ക് നമുക്ക് പൈസ വേണം, ഇല്ലെങ്കിൽ നമുക്കൊരു വീടില്ല, വീട് വെക്കാൻ വേണ്ടി, ഇല്ല ഇനി നമുക്ക് ഒരു കാറ് വേണം, അല്ലെങ്കിൽ നമുക്കൊരു വാഹനം വേണം, അത് വാങ്ങാൻ വേണ്ടി. അപ്പോൾ ഏത് രീതിയിലുള്ള പണത്തിൻ്റെ ആവശ്യത്തിലേക്കും നിങ്ങൾക്ക് കവർ എഴുതി വെക്കാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്, പ്ലെയിൻ ആയിട്ടുള്ള, ഞാനിവിടെ കാണിച്ചു തരാം, ഇതുപോലുള്ള പ്ലെയിൻ കവറുകൾ വാങ്ങുക. എന്നതിന് ശേഷം നമുക്ക് ആർക്കാണോ ബാങ്കിലേക്കാണ് കടമുള്ളതെന്ന് വെച്ചാൽ ആ ബാങ്കിൻ്റെ പേരെഴുതിയിട്ട് നിങ്ങളുടെ ഗോൾഡ് എടുക്കാൻ, ആ ബാങ്കിൻ്റെ ഇപ്പോൾ എസ് ബി ഐ ബാങ്കിൽ നിന്ന് ഗോൾഡ് എടുക്കാനാണെങ്കിൽ ഒരു കവറിൻ്റെ പുറത്ത് എഴുതുക, എസ് ബി ഐ ബാങ്കിൽ ഇരിക്കുന്ന എൻ്റെ സ്വർണം പണയത്തിൽ നിന്ന് എടുക്കാൻ. ഇനി വേറെ ആർക്കെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ പേരെഴുതിയിട്ട് ഈ കവറിൻ്റെ പുറത്ത്, ഞാൻ മൈത്രേയ മുഹൂർത്ത സമയത്ത് പൈസ ഇട്ട് വെക്കുന്ന കവറാണിത്. തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു സമയത്ത് നല്ല രീതിയിൽ നമ്മൾ വിശ്വസിച്ച് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണെങ്കിൽ നമുക്ക് ഈ ഒരു കടം തീർത്തെടുക്കാൻ സാധിക്കും. എനിക്ക് കടങ്ങൾ തീർന്ന അനുഭവമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് ഷെയർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു മൈത്രേയ മുഹൂർത്തത്തിൽ ഈ കവറിലേക്ക് പൈസ ഇട്ട് വെക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് നിങ്ങൾക്ക് കോയിനാകാം, അല്ലെങ്കിൽ പത്ത് രൂപയാകാം. നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങൾ സങ്കല്പിച്ചുകൊണ്ട് ഞാൻ ആ ഗോൾഡിലേക്ക് പൈസ അടയ്ക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ആ ലോണിലേക്ക് പൈസ അടയ്ക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ മോളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിലേക്ക് പൈസ മാറ്റി വെക്കുന്നു, അല്ലെങ്കിൽ ഞാനൊരു വാഹനം വാങ്ങാൻ വേണ്ടി ഞാൻ ആ ആവശ്യത്തിലേക്ക് പൈസ വെക്കുന്നു, അല്ലെങ്കിൽ വീട് വെക്കാൻ വേണ്ടി പൈസ വെക്കുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിങ്ങളത് മാറ്റി വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ കാര്യം നടന്നു കിട്ടും, ഉറപ്പാണ് അത് നടന്നു കിട്ടും. അത് നടന്ന് കിട്ടിയാൽ ഈ പൈസ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ആവശ്യത്തിന് എടുക്കരുത്. ഇതിലേക്ക് കുറച്ച് പൈസ കൂടി കൂട്ടി നിങ്ങൾക്ക് അന്നദാനം നടത്താം. അതുപോലെ ക്ഷേത്രങ്ങളുടെ ആവശ്യങ്ങളിലേക്ക് എണ്ണ, തിരി അങ്ങനെയുള്ളതൊക്കെ വാങ്ങിക്കൊടുക്കാം. മറ്റുള്ളവർക്ക് ദാനാദി ധർമ്മങ്ങൾ ചെയ്യാം. മറ്റുള്ള കുട്ടികൾക്ക് ഡ്രസ്സ് വാങ്ങിക്കൊടുക്കാം. അല്ലെങ്കിൽ പാവപ്പെട്ട ഒരു ഒരു വീട്ടിലേക്ക് നിങ്ങൾക്ക് അതിലേക്ക് കുറച്ചുകൂടി പിന്നെ പൈസ കൂടി ഉൾപ്പെടുത്തിയിട്ട് ആ ഒരു കവറിൽ ആ കടം തീരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഒരു കവറിൽ നമ്മൾ ഒരു കടം എഴുതി, അല്ലെങ്കിൽ ആ ഒരു കവറിൽ നമ്മൾ നമുക്ക് വീട് വെക്കാൻ എഴുതി, അല്ലെങ്കിൽ ഗോൾഡ് വാങ്ങാൻ എഴുതി. അപ്പോൾ ഇതിൽ നമുക്ക് ഏതെങ്കിലുമൊക്കെ സാധിച്ചു കിട്ടുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ പൈസയുടെ കൂടെ കുറച്ച് പൈസ കൂടെ കൂട്ടിയിട്ട് നിങ്ങൾ ആ പൈസ, നിങ്ങൾ കൂടുതൽ പൈസ എടുത്ത് വെക്കുകയാണെങ്കിൽ ആ പൈസ മതിയെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അതിലേക്ക് കുറച്ചുകൂടി പൈസ കൂട്ടിയിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും ഇല്ലാത്ത കുട്ടികൾക്ക്, അർഹതപ്പെട്ടവർക്ക് ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് ഒരു നേരത്തെ ആഹാരം വാങ്ങിക്കൊടുക്കുക, അല്ലെങ്കിൽ അവരുടെ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാം. എന്നിരുന്നാലും ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. പക്ഷെ നമുക്ക് വേണ്ടി മാത്രം ആ പൈസ എടുക്കാൻ പാടില്ല. ഇത്രയും കാര്യമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇതിലേക്ക് പീരീഡ്സ് ടൈം ഉള്ള സമയത്ത് നമുക്ക് ഈ ഒരു മുഹൂർത്ത ടൈമിൽ നമുക്ക് പൈസ ഇട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ പീരീഡ്സ് പീരീഡ്സ് ടൈമിലല്ലാത്ത സമയത്ത് നിങ്ങൾക്ക് ഇതിനകത്തേക്ക് പച്ചക്കർപ്പൂരം വേണമെങ്കിൽ ഇട്ട് വെക്കാവുന്നതാണ്. അത് നിർബന്ധമുള്ള കാര്യമല്ല. ഈ ഒരു കവർ നമ്മൾ നിർബന്ധമായിട്ട് മാറ്റി വെക്കുക. ചില മാസങ്ങൾ മൂന്ന് മുഹൂർത്തം വരും, ചില മാസങ്ങൾ രണ്ട് മുഹൂർത്തം. അപ്പോൾ കഴിഞ്ഞ ജാനുവരിയിൽ രണ്ട് മുഹൂർത്തമാണ് ഉണ്ടായിരുന്നത്. ഈ രണ്ട് മുഹൂർത്തത്തിനും നമ്മൾ ഈ ഒരു മുഹൂർത്ത ടൈം മറക്കാതെ നമ്മൾ ഇതിനകത്തേക്ക് പൈസ ഇടുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ പൈസ ഇടുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് മുരുക ഭഗവാനെ വിളിച്ചുകൊണ്ട് നമ്മൾ പൈസ മുരുക ഭഗവാനെയും നമ്മളുടെ കുടുംബ ക്ഷേ ദേവതയെയും അതുപോലെ തന്നെ ഗണപതി ഭഗവാനെയും വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടാണ്, മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടാണ് നമ്മളിതിലേക്ക് പൈസ ഇടേണ്ടത്. ഇതിനെ കുളിക്കുകയോ അങ്ങനെയുള്ള ഒരു ഉപാധികളുമില്ല. നമുക്ക് ആ ടൈമിൽ പൈ അലാം വെക്കുക, ആ പൈസ അതിനകത്തേക്ക് ഇടുക. എന്നിട്ട് പെട്ടെന്ന് നമുക്കിത് തീർത്ത് കിട്ടാൻ വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഇനി നിങ്ങൾക്ക് കുടുംബദേവത അറിയില്ല എങ്കിൽ അമ്മ ആദിപരാശക്തിയെ നിങ്ങൾക്ക് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പൈസ ഇടാവുന്നതാണ്. ആ ഒരു പ്രയാസവും നിങ്ങൾ അനുഭവപ്പെടേണ്ടതില്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബദേവതയായിട്ട് ആദിപരാശക്തി ദേവിയെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾക്ക് പൈസ ഇടാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് വരുന്നുണ്ട്, ഒരുപാട് ആളുകൾക്ക് അതിൻ്റെ ഗുണം ലഭിക്കുന്നുണ്ട്. ഇനി ദിവസവും നാൽപ്പത്തി ഒന്ന് ദിവസം ബ്രഹ്മമുഹൂർത്ത വിളക്കൊക്കെ തെളിയിക്കുന്നവർക്കാണെങ്കിൽ അല്ലെങ്കിൽ ബ്രഹ്മമുഹൂർത്തത്തിന് എഴുന്നേൽക്കുന്നവർക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റിയ ഒരു മന്ത്രം ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഈ മന്ത്രം അറുപത്തിനാല് തവണ ഉരുവിട്ട് നാൽപ്പത്തി ഒന്ന് ദിവസം മാത്രം ജപിച്ചാൽ മതി. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള കടങ്ങളാണെങ്കിലും അതൊക്കെ വീടി നിങ്ങളുടെ വീട്ടിലേക്ക് ധനം ആകർഷിക്കുന്ന ഒരു മന്ത്രമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ജപിച്ചു നോക്കാവുന്നതാണ്. അറുപത്തിനാല് ഉരുവാണ് ഇടേണ്ടത്. അതുപോലെ അറുപത്തിനാല് പ്രാവശ്യം ജപിച്ചതിന് ശേഷം നാൽപ്പത്തി ഒന്ന് ദിവസമാണ് ജപിക്കേണ്ടത്. ഒരു ദിവസം അറുപത്തിനാല് തവണയാണ് ഇത് ജപിക്കേണ്ടത്. ബ്രഹ്മമുഹൂർത്ത ടൈമിൽ വിളക്ക് കൊളുത്തിയാണ് ദേവിയുടെ മുൻപിലിരുന്നാണ് ഇത് ജപിക്കേണ്ടത്. അപ്പോൾ മന്ത്രം ഇതാണ്. ലക്ഷ്മി ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുകയും അറുപത്തിനാല് പ്രാവശ്യം രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ജപിക്കുകയും അതുപോലെ തന്നെ വെറും നാൽപ്പത്തി ഒന്ന് ദിവസം, പിന്നെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം. നാൽപ്പത്തി ഒന്ന് ദിവസം ജപിച്ചാൽ നിത്യവും പീരീഡ്സ് ടൈമിൽ നിങ്ങൾ നിർത്തിവെക്കുക. ആ പീരീഡ്സ് ടൈം കഴിഞ്ഞ് ഏഴ് രാത്രി കഴിഞ്ഞ് വീണ്ടും നിങ്ങൾക്ക് തുടർന്ന് ജപിക്കാവുന്നതാണ്, മുടക്കം വരില്ല പീരീഡ്സ് ടൈമിൽ. അപ്പോൾ ഇത് ചെയ്യുക. ഈ ഒരു മൈത്രേയ മുഹൂർത്തത്തിൽ പൈസയും എടുത്തു വെക്കുക. അപ്പോൾ മൈത്രേയ മുഹൂർത്തം എന്താണ് എന്ന് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി മുഹൂർത്ത ടൈം പറയാം. ഈ മാസത്തെ മുഹൂർത്ത ടൈം പറയാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ പത്ത് മുപ്പത്തിരണ്ട് എ എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പത്തൊൻപത് പി എം വരെ സമയമുണ്ട്. നിങ്ങൾക്ക് ചെയ്യേണ്ടത് പത്ത് പത്ത് മുപ്പത്തിരണ്ട് മുതൽ നിങ്ങൾ പന്ത്രണ്ട് പത്തൊമ്പത് വരെ അതിൻ്റെ ഇടയിലുള്ള സമയത്താണ് നിങ്ങൾ ഈ ഒരു ക്യാഷ് ഈ ഒരു കവറിലേക്ക് മാറ്റിയിടേണ്ടത്. ചന്ദ്രൻ മേടം ലഗ്നത്തിൽ അശ്വതി മൂന്നാം പാദത്തിൽ സഞ്ചരിക്കുമ്പോഴാണ് ഈ ഒരു മൈത്രേയ മുഹൂർത്ത ടൈം വരുന്നത്. തീർച്ചയായിട്ടും ആ സമയത്ത് നിങ്ങൾ പൈസ ഈ ഒരു കടത്തിലേക്ക് അടച്ചു എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ കുറച്ച് പൈസ മാറ്റി വെക്കുന്നതാണ്. നിങ്ങളുടെ കഴിവിനനുസരിച്ച് പത്ത് രൂപയാണെങ്കിൽ പത്ത് രൂപ, ഇരുപത് രൂപയാണെങ്കിൽ അഞ്ഞൂറ് രൂപയാണെങ്കിൽ അങ്ങനെ നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങൾക്ക് അതിൽ ആ കവറിലേക്ക് പൈസ മാറ്റി വെക്കാവുന്നതാണ്. ഇനി പൈസ നോട്ടായിട്ടൊന്നും ഇല്ലെങ്കിൽ കോയിനെങ്കിലും നിങ്ങൾ മാറ്റി വെച്ചാൽ മതി. നിർബന്ധമില്ല ഇത്ര രൂപ വെക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇനി രണ്ടാമത്തെ മുഹൂർത്തം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത് ഇരുപതാം തീയതി, അതായത് വ്യാഴാഴ്ച. ഇത് വളരെയധികം ശ്രദ്ധിക്കുക, രണ്ട് ദിവസമായിട്ടാണ് വരുന്നത്. അപ്പോൾ രണ്ടാമത്തെ മുഹൂർത്തം വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഇരുപതാം തീയതി വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് അൻപത്തി ഒന്നിന് പി എമ്മിന് മുതൽ തുടങ്ങി അതുപോലെ ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതി, അതായത് വെള്ളിയാഴ്ച വെളുപ്പിന് രണ്ട് രണ്ട് എ എം വരെ ചന്ദ്രൻ വൃശ്ചിക ലഗ്നത്തിൽ അനിഴം രണ്ടാം പാദത്തിൽ സഞ്ചരിക്കുമ്പോഴാണ് മൈത്രേയ മുഹൂർത്ത സമയം വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സമയം എന്ന് പറഞ്ഞാൽ, അതായത് ഇരുപ വ്യാഴാഴ്ച പതിനൊന്ന് മണിക്ക് രാത്രി പതിനൊന്ന് മണിക്ക് തുടങ്ങി പതിനൊന്ന് അൻപത്തൊന്നിന് തുടങ്ങി വെള്ളിയാഴ്ച വെളുപ്പിന് രണ്ട് രണ്ടിന് തീരുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു പന്ത്രണ്ടര ഒരു മണിയാവുമ്പോഴേക്കും നമുക്ക് പൈസ കവറിലിടാവുന്നതാണ്. അപ്പോൾ നമുക്ക് വ്യാഴാഴ്ച തുടങ്ങുമെങ്കിലും പതിനൊന്ന് അൻപത്തി ഒന്നിനാണ്, ഏകദേശം ഒൻപത് മിനിറ്റ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം വെള്ളിയാഴ്ചയായി. അപ്പം നമുക്ക് വെള്ളിയാഴ്ച ദിവസമാണ് ഇത് ഇടാൻ പറ്റുക. അതായത് പന്ത്രണ്ടരയ്ക്ക്, രാത്രി പന്ത്രണ്ടരയ്ക്കൊക്കെയാണ് നമുക്ക് ഇത് ഈ ഒരു പൈസ മാറ്റി വെക്കാൻ പറ്റുക. അപ്പൊ ആ ആ മുഹൂർത്തത്തിൽ നമുക്ക് ആവശ്യം ഉണ്ട് എന്നുള്ളവർ തീർച്ചയായിട്ടും ഇത് ചെയ്യും. ഇത് അനുഭവത്തിലുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ആ സമയം നോക്കി വേണം ഇത് ഇടാൻ. അപ്പോൾ സമയം മറന്നു പോവരുത്. ഈ രണ്ട് സമയത്താണ് മൈത്രേയ മുഹൂർത്തം ഫെബ്രുവരി മാസത്തിൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.